നുണകളേക്കാൾ ഭേദം യുദ്ധമാണ്. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒത്തുതീർപ്പിലെ ഉതപ്പുകൾ, കുർബാന ഏകീകരണം നാൾവഴിയും കാണാ ചരടുകളും എന്ന പേരിലുള്ള മോൺസിഞ്ഞോർ നരികുളത്തിൻ്റെ പുസ്തകം, അതിൻ്റെ മുഖമൊഴി വായിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു ചൊല്ലാണ്, നുണകളേക്കാൾ നല്ലത് ഭീകര യുദ്ധമാണ്. ഞാനതിൻ്റെ ആ പശ്ചാത്തലം, സന്ദർഭം പിന്നീട് പറയാം. ഇപ്പോൾ ഞാൻ മുഖമൊഴിയിൽ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഏക മീഡിയയിൽ വന്ന ഒരു വാർത്ത വായിക്കാം. ഈ മോൺസിഞ്ഞോർ നരികുളത്തിൻ്റെ പുസ്തകം അവതരിപ്പിക്കുന്നതിന് മുമ്പുള്ള വീഡിയോ, പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 അങ്ങനെ പറയുന്നതിന് മുമ്പുള്ള വീഡിയോ. ആ വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം. കേൾക്കാത്തവർക്ക് വേണ്ടി ഞാൻ അതിലത്തെ വാർത്ത അങ്ങനെ തന്നെ വായിക്കാം. വാർത്ത ഏക മീഡിയയിലുള്ള വാർത്ത അങ്ങനെ തന്നെ വായിക്കാം. എന്നിട്ട് അതിലെ ചില കാര്യങ്ങളോടുള്ള എൻ്റെ നിലപാട് ഞാൻ വ്യക്തമാക്കാം. അത് നിങ്ങൾക്കും സഹായകരമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. കുർബാനയുടെ ഏകീകൃത രീതി നടപ്പിലാക്കുന്നതിന് ബന്ധപ്പെട്ടവർ നടത്തിയ ഗൂഢതന്ത്രങ്ങൾ ലോകത്തിൻ്റെ മനസാക്ഷിയാകേണ്ട സഭയ്ക്ക് ചേർന്ന രീതിയല്ലായിരുന്നുവെന്ന ഉത്തമ ബോധ്യം എന്നെ അലോസരപ്പെടുത്തി. നരികുളത്തെ എല്ലാ സത്യവും പറയണമെന്നില്ല, പറയുന്നത് അത്രയും സത്യമായിരിക്കണമെന്ന തത്വം മുറുകെ പിടിച്ച് ഗ്രന്ഥം രചിച്ചു. ലഭ്യമായ എല്ലാ രേഖകളും പരിശോധിച്ച ശേഷമാണ് എഴുതാൻ ആരംഭിച്ചത്. ആധികാരിക രേഖകൾ കൂടാതെ കഴിഞ്ഞ 40 സംവത്സരക്കാലം താൻ നേരിട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങളും ഈ ഗ്രന്ഥരചനയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മോൺസിഞ്ഞോർ വെളിപ്പെടുത്തുന്നു. മൗണ്ട് തോമസിൽ നിന്ന് പ്രസാധനം ചെയ്ത സിനഡൽ ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ട റിപ്പോർട്ടുകളും തീരുമാനങ്ങളും അവയുടെ പുറകിലെ തന്ത്രപരമായ നീക്കങ്ങളും സിനഡ് അനുകൂലികൾ എന്ന് വിളിക്കപ്പെടുന്നവരുടെ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളും നുണക്കഥകളും ഒത്തുതീർപ്പിൽ ഉതപ്പുകൾ, ഏകീകൃത കുർബാന നാൾവഴിയും കാണാച്ചരടുകളും എന്ന ഈ ഗ്രന്ഥം തുറന്നു കാണിക്കുന്നുണ്ട്. ഈ തുറന്നെഴുത്ത് എന്ത് മാറ്റമാണ് സഭയിൽ വരുത്താൻ പോകുന്നതെന്നാണ് ഗ്രന്ഥകർത്താവിന്റെ പ്രതീക്ഷയെന്ന് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. പ്രസിദ്ധ British American novelist Salman Rushdie ഒരിക്കൽ പറഞ്ഞു, ഒരു കവിതയ്ക്ക് വെടിയുണ്ടയെ തടുക്കാൻ കഴിയില്ല, ഒരു നോവലിന് ബോംബിനെ നിർവീര്യമാക്കാനും കഴിയില്ല. എങ്കിലും സത്യത്തെ പ്രഘോഷിക്കാനും നുണയെ ചൂണ്ടിക്കാണിക്കാനും പറ്റും. നുണകൾ ചുറ്റിലും നിറയുന്ന ഇക്കാലത്ത് സത്യം പറയുക എന്നത് വിപ്ലവ പ്രവർത്തനമാണ് എന്ന് ജോർജ് ഓർവെലിന്റെ ഒരു നിരീക്ഷണവുമുണ്ട്. ഗ്രന്ഥകർത്താവിന്റെ ശ്രദ്ധയിൽപ്പെട്ട ചില അസത്യങ്ങൾ ചൂണ്ടിക്കാട്ടി അറിയാവുന്ന സത്യങ്ങൾ രേഖപ്പെടുത്താനുള്ള ശ്രമമാണ് ഈ രചന. റഷ്യൻ സാഹിത്യകാരൻ ബോറിസ് പാസ്റ്റർനാക്ക് എഴുതിയത് ഓർക്കുന്നു, എല്ലാ തലമുറകളിലും സത്യം വിളിച്ചു പറയുന്ന ചില വിഡ്ഢികൾ ഉണ്ടായിരിക്കണം. സത്യം ആളുകൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സത്യമായി തന്നെ നിലനിൽക്കും. അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ പറഞ്ഞത്, സൂര്യൻ, ചന്ദ്രൻ, സത്യം ഇവയെ ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ലെന്ന്. സത്യം പറയുന്നത് ബഹുമാനത്തോടും സൗമ്യമായും ആയിരിക്കണമെന്നാണ് പ്രമാണം.
വിശേഷിച്ച് വിവാദ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സത്യം സ്നേഹത്തോടും ദയയോടും കൂടെ പറയണമെന്ന് ഗാന്ധിജി അനുശാസിക്കുന്നു. മറിച്ചായാൽ സത്യം തിരസ്കരിക്കപ്പെട്ടേക്കാം. ഇക്കാര്യം പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അക്കാര്യം അനുവാദികർക്ക് വിടുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പുസ്തകത്തിന്റെ മുഖമൊഴി അവസാനിക്കുന്നത്. ഈ മുഖമൊഴിയിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഏക മീഡിയയിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഞാൻ പറയുന്നത്. മറുപടി എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചുള്ള എൻ്റെ വിലയിരുത്തലും നിരീക്ഷണവും. കുർബാനയുടെ ഏകീകൃത രീതി നടപ്പിലാക്കുന്നതിന് ബന്ധപ്പെട്ടവർ നടത്തിയ ഗൂഢതന്ത്രങ്ങൾ ലോകത്തന്നെ മനസാക്ഷിയാകേണ്ട സഭയ്ക്ക് ചേർന്ന രീതി അല്ലായിരുന്നുവെന്ന ഉത്തമ ബോധ്യം നരികുളത്തെ അലോസരപ്പെടുത്തി. കുർബാനയുടെ ഏകീകൃത രീതി നടപ്പിലാക്കുന്നതിന് ബന്ധപ്പെട്ടവർ എന്ന് വെച്ചാൽ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ ഗൂഢതന്ത്രങ്ങൾ നടത്തിയെന്നാണ് നരികുളമച്ചന്റെ ആരോപണം. അത് ലോകത്തിന്റെ മനസാക്ഷിയാകേണ്ട സഭയ്ക്ക് ചേർന്ന രീതി അല്ലായിരുന്നുവെന്ന ഉത്തമ ബോധ്യം അദ്ദേഹത്തെ അലോസരപ്പെടുത്തി അത്രേ. എന്താണ് ഗൂഢതന്ത്രങ്ങൾ? യാതൊരു ഗൂഢതന്ത്രങ്ങളും ഉണ്ടായിരുന്നില്ലെന്ന് കഴിഞ്ഞ പല വീഡിയോയിലൂടെയും ഞാൻ തെളിവ് സഹിതം വ്യക്തമാക്കിയതാണ്. 1998 ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി ആവശ്യപ്പെട്ടതും 1993 നവംബറിലെ മെത്രാന്മാരുടെ സെനഡ് ഏകകണ്ഠേന തീരുമാനിച്ചതുമാണ് കുർബാനയുടെ ഏകീകൃത രീതി. 2000 ജൂലൈ മുതൽ അത് നടപ്പിലാക്കി. എന്നാൽ എറണാകുളം, അങ്കമാലി, ഇരിങ്ങാലക്കുട, തൃശൂർ തുടങ്ങിയ രൂപതകളിൽ അത് നടപ്പാക്കിയില്ല. അതിനാൽ 2009, 2014, 2017, 2019 സംവത്സരങ്ങളിൽ ഇത് നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. 2020 ജൂലൈ 10-ാം തീയതി അന്തിമ തക്സ പരിശുദ്ധ സിംഹാസനത്തിന് അയച്ചു കൊടുത്തു. 2021 ജൂൺ 9-ന് തക്സ അംഗീകരിച്ചുകൊണ്ടുള്ള അറിയിപ്പ് വന്നു. 2023 ജൂലൈ 3-ാം തീയതി മാർപ്പാപ്പയുടെ ആഹ്വാനവും പ്രസിദ്ധം ചെയ്യപ്പെട്ടു. ഇതിനിടയിലുണ്ടായ 37 സിനഡുകളിൽ, 37 സിനഡ് ഉണ്ടായെന്നാണ് നരികുളച്ചൻ പറയണേ. 37 സിനഡിൽ ഒന്നിൽ പോലും ഒരു മെത്രാൻ പോലും ഒരു ബിഷപ്പ് പോലും 1999 സിനഡ് തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സിനഡിലും ഒരു മെത്രാൻ പോലും, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരടക്കമാണ് ഞാൻ പറയണേ. പിന്നെ എന്ത് ഗൂഢതന്ത്രമാണ് മോൺസൺ നരികുളം ഈ മെത്രാന്മാരിൽ ആരോപിക്കുന്നതെന്ന് സഭാ മക്കൾക്ക് മനസ്സിലാകുന്നില്ല. നമ്മുടെ സീറോ മലബാർ സഭയിലെ സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാരെയും സംശയത്തിന് നിഴലിൽ നിർത്താൻ മോൺസിഞ്ഞർ നരികുളത്തിന് ഒരു രേഖയെങ്കിലും ഹാജരാക്കാമോ?
ഇല്ലെങ്കിൽ ഒരു സഭയെ മൊത്തത്തിൽ, ആ സഭയുടെ മെത്രാന്മാരുടെ സിനഡിനെയും മെത്രാന്മാരെയും പിന്നെ മാർപ്പാപ്പ തൊട്ട് പൗരത്വ തിരുസംഘത്തെ മുഴുവനെയും ഗൂഢതന്ത്രങ്ങളുടെ ആശാന്മാരെന്ന് മുദ്ര കുത്താൻ മോൺസിഞ്ഞോർ നരികുളത്തിന് എന്തധികാരം, എന്ത് ആധികാരികത, എന്ത് ധാർമ്മിക ബോധമാണ് അദ്ദേഹത്തിനുള്ളത്, അല്ലെങ്കിൽ ധാർമ്മികമായുള്ള അധികാരം അദ്ദേഹത്തിനുള്ളത്? യാതൊന്നുമില്ല. അദ്ദേഹം പറയുന്ന ഒരു വാക്കുകൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാ, പൂർണ്ണമായും കിഴക്കോട്ട് തിരിഞ്ഞ് അല്ലെങ്കിൽ പൂർണ്ണമായും ജനാഭിമുഖം, അതിന് മാത്രമേ സാങ്കത്യമുള്ളൂ. ഏകീകൃത രീതി സാങ്കത്യമുള്ളുവെന്നും ഏകീകൃത രീതി മെത്രാന്മാരെ കണ്ടുപിടുത്തമാണെന്നും നരികുളം ആരോപിക്കുന്നു. എനിക്ക് രണ്ട് ചോദ്യങ്ങൾ നരികുളത്തോട് ചോദിക്കാനുണ്ട്. ഒന്ന്, മെത്രാന്മാരല്ലേ ലിറ്റർജിയുടെ കാര്യത്തിൽ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതും തീരുമാനങ്ങൾ എടുക്കേണ്ടതും? മെത്രാന്മാരുടെ കണ്ടെത്തലാണ് എന്ന് പറഞ്ഞാൽ അധികാരമുള്ളവരല്ലേ കണ്ടെത്തുക? അധികാരമുള്ളവരല്ലേ കണ്ടെത്തുക? അതിലെന്താണ് തെറ്റ്? മെത്രാന്മാർക്കല്ലേ അതിന് അധികാരം? ലിറ്റർജിയുടെ കാര്യത്തിൽ അധികാരമുള്ളത് മെത്രാന്മാരല്ലേ? അധികാരമില്ലാത്തവരാണ് കണ്ടെത്തിയതെങ്കിൽ നമുക്ക് ആരോപിക്കാം. അധികാരമുള്ളവർ ഏകീകൃത രീതി എന്നൊരു മാർഗം കണ്ടെത്തിയെങ്കിൽ അത് അധികാരമുള്ളവരല്ലേ കണ്ടെത്തിയത്? അതെല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയായിരുന്നെന്ന കാര്യം ആർക്കും സംശയമുണ്ടോ? അനേകം രൂപതകളിൽ മുഴുവനായും ദൈവോന്മുഖമായിട്ടും ചില രൂപതകളിൽ പൂർണ്ണമായും ജനാഭിമുഖമായിട്ടായിരുന്നു കുർബാന. രണ്ടു കൂട്ടരെയും ഒരുമിച്ച് കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മളിപ്പോൾ ഈ പറയുന്ന 50-50 എന്ന ഫോർമുല. ആ ഫോർമുല, ആ വാക്കൊന്നും ശരിയല്ല. കുർബാനയുടെ ഏകീകൃത രൂപം എന്ന് വെച്ചാൽ സഭയുടെ ലിറ്റർജി, അത് മെത്രാന്മാർ തന്നെയല്ലേ കണ്ടെത്തേണ്ടിയിരുന്നത്? അതിൽ ദുരൂഹത ആരോപിക്കുന്നതിന്റെ ന്യായം എന്താണ്? അധികാരമുള്ളവരല്ലേ കണ്ടെത്തേണ്ടത്? അത് കണ്ടെത്തിയതും. രണ്ട്, ഈ ബെനഡിക്ട് മാർപ്പാപ്പ The Spirit of the Liturgy എന്ന ഗ്രന്ഥത്തിലും മറ്റു രേഖകളിലും നിർദ്ദേശിച്ച ഏറ്റവും ആദർശപൂർണമായ മാതൃകയല്ലേ 1999-ലെ സിനഡിൽ നമ്മുടെ മെത്രാന്മാർ സ്വീകരിച്ചത്? ബെനഡിക്ട് മാർപ്പാപ്പ അത് പിന്നീടാണ് പുസ്തകത്തിൽ എഴുതണമെന്ന് ഓർക്കണം. അപ്പോൾ വാസ്തവത്തിൽ ബെനഡിക്ട് മാർപ്പാപ്പയ്ക്ക് പോലും ഒരു പക്ഷേ ഒരു ഉൾക്കാഴ്ച കിട്ടാനോ, ഒരു പക്ഷേ അതിന് മുമ്പ് ഉൾക്കാഴ്ച ഉണ്ടായിരുന്നിരിക്കാം. നമ്മുടെ സീറോ മലബാർ സഭ എന്ന് പറയുന്ന സുറിയാനി കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ ജീനിയസ് എന്ന് ഞാൻ പറഞ്ഞത് ഇതാണ്. അതില് കുറ്റം കണ്ടെത്താൻ നരികുളത്തിന് എന്താണ് അധികാരം? അധികാരമുള്ള മെത്രാന്മാരാണ് ഈ ഏകീകൃത രൂപം പ്രപ്പോസ് ചെയ്തതും അത് റോം അംഗീകരിച്ചതും. അത് സാർവത്രിക സഭയ്ക്ക് മുഴുവൻ, ലത്തീൻ സഭയ്ക്ക് പോലും പിന്നീട് അനുകരിക്കാനുള്ള മാതൃകയായിട്ടാണ് കിടക്കുന്നത്. അതിൽ അഭിമാനം കൊള്ളുകയല്ലേ സുറിയാനി കത്തോലിക്കരായ സീറോ മലബാർ സഭ വേണ്ടത്, നരികുളം അച്ചൻ അടക്കം. അത് ഗൂഢതന്ത്രമെന്ന് പറയാൻ ഒരു രേഖയെങ്കിലും അദ്ദേഹത്തിന് ഹാജരാക്കാൻ പറ്റുമോ?
എല്ലാ സത്യവും പറയണമെന്നില്ല, പറയുന്നത് അത്രയും സത്യമായിരിക്കണമെന്ന തത്വം മുറുകെ പിടിച്ച് ഗ്രന്ഥം രചിച്ചു. അത് എന്ന അവകാശവാദം ഈ പുസ്തകത്തിന്, നരികുളച്ചന്റെ ഈ പുസ്തകത്തിന് ഒട്ടും ചേരില്ല. കാരണം നരികുളച്ചൻ പറഞ്ഞിരിക്കുന്നതിൽ മിക്കവാറും എല്ലാം തന്നെ ഏകപക്ഷീയമായ സത്യമാണ്. അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും പറയുന്ന സത്യം അല്ലാതെ വസ്തുനിഷ്ഠമായ സത്യം എന്തെന്ന് അറിയാനുള്ള ഒരു ശ്രമം പോലും നരികുളച്ചൻ ഈ പുസ്തകത്തിൽ നടത്തിയിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ പറയുന്ന, അൽമായ മുന്നേറ്റക്കാർ എന്ന് പറയുന്ന ഈ സഭ അംഗീകരിക്കാത്തൊരു സംഘടന പറയുന്ന ആ കാര്യങ്ങളല്ലാതെ മറ്റൊരു സത്യവും അന്വേഷിക്കാൻ നരികുളച്ചൻ ഈ പുസ്തകത്തിൽ ശ്രമിച്ചിട്ടില്ല. അതുകൊണ്ട് പറയുന്നത് അത്രയും സത്യമായിരിക്കണമെന്ന തത്വം മുറുകെ പിടിച്ചു എന്നുള്ളത് തീർത്തും തെറ്റായ ഒരു പ്രസ്താവനയാണ്. കാരണം ഒരു പക്ഷത്തിന്റെ സത്യം അതല്ലല്ലോ ശരിക്കുള്ള സത്യം. ഒരു പക്ഷം പറയുന്ന ഒരു അഭിപ്രായത്തെ സത്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുക. വിമത വൈദികർ, അതായത് മാർപ്പാപ്പ തൊട്ടുള്ള സകല അധികാരികളെയും അനുസരിക്കാതെ, സഭയുടെ കുർബാന അർപ്പിക്കാതെ മാറി നിൽക്കുന്ന, ശീശ്മയിൽ നിൽക്കുന്ന വൈദികരുടെ അഭിപ്രായത്തെ സത്യമായി അവതരിപ്പിച്ചിരിക്കുകയാണ് നരികുളച്ചൻ. അതുകൊണ്ട് തന്നെ പറയുന്നത് അത്രയും സത്യമായിരിക്കണമെന്ന തത്വം ഞാൻ മുറുകെ പിടിച്ചു എന്നുള്ളത് ആ പ്രസ്താവന തന്നെ വലിയൊരു കള്ളമാണ്, വലിയൊരു നുണയാണ്. ലഭ്യമായ എല്ലാ രേഖകളും പരിശോധിച്ച ശേഷമാണ് എഴുതാൻ ആരംഭിച്ചത്. അത് കല്ല് വെച്ച നുണയാണ്, കല്ല് വെച്ച നുണയാണ്. ഞാൻ നിങ്ങൾക്ക് തെളിവ് നൽകിയായിരുന്നു. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകം നോക്കുക. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകം, ഇപ്പൊ നിങ്ങൾ ചെറിയ കുർബാന പുസ്തകമല്ലേ, ആ കുർബാന പുസ്തകത്തിൽ ലിറ്റർജി കമ്മീഷന്റെ ചെയർമാനായിരുന്ന ഇളവനാൽ പിതാവിന്റെ പ്രസ്താവനയുണ്ട്. അതിന്റെ ആ പ്രസ്താവനയുടെ ഡീറ്റെയിൽസ് അടക്കം, അതായത് ഏത് ഡോക്യുമെന്റ് എന്നൊക്കെ ബ്രാക്കറ്റിലിട്ടിട്ട് കൃത്യമായ രേഖകൾ ചരിത്രം മുഴുവൻ കൊടുത്തിട്ടുണ്ട്. ആ രേഖ പോലും, അതായത് സീറോ മലബാർ സഭയിലെ എല്ലാ ആളുകളുടെയും കയ്യിലിരിക്കുന്ന അച്ചടിച്ച് രേഖകൾ സഹിതം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന, ഔദ്യോഗികമായി പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്ന ഇളവനാൽ പിതാവ് ലിറ്റർജി കമ്മീഷൻ ചെയർമാൻ പ്രസിദ്ധപ്പെടുത്തിയ രേഖ പോലും നരികുളച്ചൻ പരിശോധിച്ചിട്ടില്ല. അപ്പൊ എല്ലാ രേഖകളും പരിശോധിച്ച ശേഷമാണ് എഴുതാൻ ആരംഭിച്ചതെന്നത് മറ്റൊരു വലിയ നുണയാണ്. തെളിവ് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകത്തിൽ അച്ചടിച്ച് നൽകിയിരിക്കുന്ന ആ രേഖ പോലും നരികുളച്ചൻ പരിശോധിച്ചിട്ടില്ല. ആ രേഖ പരിശോധിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയുമായിരുന്നില്ല. ഒരു സിനഡൽ ന്യൂസിലും ഈ ഏകീകൃത കുർബാന തീരുമാനം ഞാൻ കണ്ടില്ല എന്ന് അദ്ദേഹം കല്ല് വെച്ച നുണ പറയുമായിരുന്നില്ല. അപ്പോ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കുർബാന പുസ്തകത്തിൽ ഇരിക്കുന്ന രേഖ പോലും നരികുളച്ചൻ പരിശോധിച്ചിട്ടില്ല. അതൊരു സത്യാവസ്ഥ അംഗീകരിച്ചിട്ടുമില്ല.
കഴിഞ്ഞ 40 സംവത്സരക്കാലം താൻ നേരിട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളും ഈ ഗ്രന്ഥരചനയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് മോൺസിഞ്ഞോർ നരികുളം പറയുന്നു. ആ പ്രസ്താവനയെക്കുറിച്ച് എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധാനം ചെയ്ത് ഒരാളുണ്ടായാൽ അവരെ സഭയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാലോ എന്ന് നമ്മുടെ മെത്രാന്മാർ വിചാരിച്ചിട്ടാണ് നരികുളത്തെ ഈ ലിറ്റർജി കമ്മിറ്റിയിലെല്ലാം ഉൾപ്പെടുത്തിയത്. ഈ കഴിഞ്ഞ 40 വർഷം അങ്ങനെ ഉൾപ്പെടുത്തിയതിന് കാരണം, എറണാകുളം അങ്കമാലി അതിരൂപതയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാളുണ്ടാകട്ടെ, അപ്പൊ അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ നരികുളത്തിന് ലിറ്റർജിയെക്കുറിച്ച് എന്തെങ്കിലും ആധികാരികമായി പറയാൻ അധികാരമുണ്ടായിട്ടല്ല. ഡോക്ടറേറ്റ് ഉള്ളത് കൊണ്ട് ആർക്കും അറിവുണ്ടാകണമെന്നില്ല. ഡോക്ടറേറ്റ് ഉള്ളത് കൊണ്ട് ആർക്കും അറിവുണ്ടാകണമെന്നില്ല. അറിവിന്റെ മാനദണ്ഡം ഡോക്ടറേറ്റ് അല്ല. ഞാൻ എൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ആത്മപ്രശംസ തോന്നരുത്. എനിക്ക് ഈ KCBC Kerala കത്തോലിക്ക മെത്രാൻ സമിതി എനിക്കൊരു അവാർഡ് നൽകി. 1997 മങ്കുഴിക്കരി പിതാവിന്റെ പേരിലുള്ള അവാർഡ് 1998 എനിക്ക് നൽകിയത്. 97 അവാർഡ് 1997. അന്ന് എനിക്ക് വൈദികൻ എന്ന ഒരു ഒരു എന്താ പറയുക, അഭിഷേകമല്ലാതെ എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയോ ഡോക്ടറേറ്റോ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ആദ്യത്തെ കത്തോലിക്ക ബൈബിൾ വിജ്ഞാനകോശം അടക്കം അത് ഞാൻ സെമിനാരിലായപ്പോൾ എഴുതി. ഞാൻ അതിൻ്റെ ചരിത്രമൊക്കെ ഞാൻ ഷാലോം ടിവിക്ക് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ല. അതെൻ്റെ മാനസപുത്രനാണ്. അതിൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് എഡിറ്ററായിരുന്നു ഞാൻ. അതിനു മുമ്പാണ് വിതയ്ക്കപ്പെട്ട വചനം എന്ന പുസ്തകം എഴുതിയത്. മലയാളത്തിൽ ആദ്യത്തെ കത്തോലിക്ക ബൈബിൾ വിജ്ഞാനകോശം, അതിൽ ചീഫ് എക്സിക്യൂട്ടീവ് എഡിറ്ററാണ് മാണിപ്പറമ്പിലച്ചൻ. അന്ന് അത് എഴുതുമ്പോൾ എനിക്ക് മാസ്റ്റേഴ്സ് ഡിഗ്രിയോ ഡോക്ടറേറ്റോ ഒന്നുമില്ല. ഞാൻ 23 ഗ്രന്ഥങ്ങൾ എഴുതിയപ്പോഴും എനിക്കിതൊന്നുമില്ലായിരുന്നു. അതിനുശേഷമാണ് ഞാൻ മാസ്റ്റേഴ്സിന് പോയതും ഡോക്ടറേറ്റിന് പോയതും. കേരള കത്തോലിക്ക മെത്രാൻ സമിതിയാണ് എനിക്കൊരു അവാർഡ് നൽകിയത്, യുവപ്രതിഭ അവാർഡ്, കേരള കത്തോലിക്ക മെത്രാന്മാര്. അപ്പോ മാസ്റ്റേഴ്സും ഡോക്ടറേറ്റും ഇല്ലാത്ത ഒരാൾക്ക് ഈ ബൈബിൾ വിജ്ഞാനകോശം തുടങ്ങിയ ഗ്രന്ഥങ്ങളുടെ അല്ലേ അതിന്റെ എഡിറ്ററും പിന്നെ ഓഥറൊക്കെ എന്ന നിലയ്ക്ക് ഒരു അവാർഡ് നൽകി. അപ്പോൾ ജൂറിയൊക്കെ വെച്ചിട്ടായിരിക്കുമല്ലോ അവാർഡ് നൽകുക. അപ്പോൾ എനിക്ക് മാസ്റ്റേഴ്സും ഡോക്ടറേറ്റും ഇല്ലാതെയും ഒരു യുവപ്രതിഭ അവാർഡ് എന്ന് പറഞ്ഞിട്ട് കേരള കത്തോലിക്ക മെത്രാന്മാർ തന്നെ അവാർഡ് നൽകിയെങ്കിൽ അറിവിന്റെ മാനദണ്ഡം ഡോക്ടറേറ്റ് ആണോ? അല്ലല്ലോ. എനിക്ക് അറിവുണ്ടെന്ന് ഞാൻ അവകാശപ്പെടുകയല്ല. ആ ഡോക്ടറേറ്റ് ഉണ്ടായത് കൊണ്ട് മാത്രം അറിവുണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ എന്തിനാണ് നരികുളത്ത് ഉൾപ്പെടുത്തിയത്? അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയത് ആ ഒരു പ്രാദേശിക ഒരു സന്തുലിതാവസ്ഥ വേണമല്ലോ. എറണാകുളം, അങ്കമാലി, ഇരിങ്ങാലക്കുട, തൃശ്ശൂരൊക്കെ ഏതാണ്ട് ഒരേപോലെ നിന്നവരാണ്. അപ്പൊ അവരെ കൂടി മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് നരികുളത്ത് ഉൾപ്പെടുത്തിയത്. അല്ലാതെ ലിറ്റർജിയുടെ കാര്യത്തിൽ എന്തെങ്കിലും സർഗാത്മക കൺട്രിബ്യൂഷൻ അദ്ദേഹം നടത്തിയിട്ടില്ല.
അതാണ് എനിക്ക് രണ്ടാമത് പറയാനുള്ളതും. അതായത് ഈ സുറിയാനി കത്തോലിക്ക സഭ എന്നാണ് സീറോ മലബാർ സഭയുടെ അർത്ഥം. ആ സുറിയാനി കത്തോലിക്ക സഭയുടെ ഏതെങ്കിലും തനതായ പാരമ്പര്യമോ ഏതെങ്കിലും അതുല്യമായ സംഗതിയോ ഈ കുർബാനിൽ വേണമെന്ന് ഒരിക്കൽ പോലും ഒരു മീറ്റിംഗിൽ പോലും നരികുളം പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് നരികുളം പറഞ്ഞുകൊണ്ടിരുന്നത് ഈ മീറ്റിങ്ങിലൊക്കെ? ഈ തനതായ പാരമ്പര്യത്തിന് വ്യതിചലിക്കാൻ പറ്റിയ സംഗതികൾ വേണം. കുരിശ് വരച്ചുകൊണ്ട് കുർബാന ആരംഭിക്കണം, ദേവാലയം വരി പാടില്ല, വലത്തുനിന്ന് ഇടത്തോട്ടല്ല ഇടത്തുനിന്ന് വലത്തോട്ട് കുരിശ് വരയ്ക്കണം, മണിയടിക്കണം, ഇങ്ങനെയുള്ള കുറേ സംഗതികൾ, അതായത് സുറിയാനി പാരമ്പര്യത്തിൽ ഇല്ലാത്ത സംഗതികൾ കൂട്ടിച്ചേർക്കണമെന്ന വാശിയല്ലാതെ മറ്റൊരു കാര്യവും നരികുളച്ചൻ ഈ 40 കൊല്ലം മീറ്റിങ്ങിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ താൻ നേരിട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതുമായ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ നേരിട്ടറിഞ്ഞതും അനുഭവിച്ചറിഞ്ഞതും സുറിയാനി പാരമ്പര്യമോ സീറോ മലബാർ സഭയുടെ അതുല്യതയോ സ്വത്വമോ സ്വത്വബോധമോ ഒന്നുമല്ല, ഒന്നുമല്ല. അതിൽ കൂട്ടിച്ചേർക്കൽ വരുത്താൻ, ആ വൈദേശികമായ കൂട്ടിച്ചേർക്കൽ നടത്താനുള്ള പിടിവാശിയല്ലാതെ നരികുളച്ചൻ യാതൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താണ് ഈ നേരിട്ടറിഞ്ഞത്? എന്താണ് ഈ അനുഭവിച്ചറിഞ്ഞത്? ഞാനൊരു പിടിവാശിയുമായിട്ട് വന്നിരുന്നാൽ എന്ത് അനുഭവം എനിക്കുണ്ടാകുക? എത്ര നേരിട്ടറിഞ്ഞാലും. ഞാനൊരു ദുർവാശിയും മർക്കടമുഷ്ടിയുമായിട്ട് വന്നിരുന്നാൽ എന്താണ് എനിക്ക് അനുഭവിച്ചറിയാൻ കഴിയുക? തുറന്ന ഹൃദയമില്ലെങ്കിൽ, മനസ്സ് തുറക്കുന്നില്ലെങ്കിൽ എന്താണ് അനുഭവിച്ചറിയാൻ കഴിയുക? യാതൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കർത്താവിന്റെ കൂടെ യൂദാസ് ആയിരുന്ന പോലെയാണ് ഈ ലിറ്റർജി കമ്മിറ്റി മീറ്റിംഗിൽ നരികുളം ആയിരുന്നത്. എന്തേ കർത്താവിന്റെ കൂടെ യൂദാസ് ആയിട്ടും ആ സ്നേഹം തിരിച്ചറിയാനോ ആ മനസ്സ് തിരിച്ചറിയാനോ യൂദാസിന് കഴിഞ്ഞില്ല? എന്തേ? യേശുവിനെ കുറിച്ചൊരു മുൻവിധിയോട് കൂടിയാണ് ഇരിക്കുന്നത് യൂദാസ്. നരികുളച്ചൻ ഈ ലിറ്റർജി കമ്മിറ്റിയിൽ ഒരു മുൻവിധിയോട് കൂടിയാണ് 40 കൊല്ലവും ഇരുന്നിട്ടുള്ളത്. യൂദാസ് 3 കൊല്ലം കർത്താവിന്റെ കൂടെ അങ്ങനെ ഇരുന്നുള്ളൂ. കർത്താവ് പറഞ്ഞു, നീ എഴുന്നേറ്റ് പോ, നീ വേഗം പോ എന്നാ പറഞ്ഞത്. മറ്റുള്ളവരെ കൂടി വലിച്ച് ഈ തിന്മയിലേക്ക് നയിക്കാതെ, ഒറ്റിക്കൊടുക്കുന്നതിലേക്ക് നയിക്കാതെ നീ എഴുന്നേറ്റ് പോ. ഇത് പ്രകാശത്തിന്റെ മേശയാണ്, അന്ധകാരത്തിന് ആൾക്കാർ ഇവിടെ ഇരിക്കരുതെന്ന കർത്താവ് പറഞ്ഞേ. നരികുളച്ചന് ചേരും അത്. ഈ 40 വർഷവും ഈ സെൻട്രൽ ലിറ്റർജിക്കൽ കമ്മിറ്റിയിലും മറ്റും പോയിരുന്നത് മനസ്സ് തുറന്നിട്ടല്ല, സുറിയാനി പാരമ്പര്യത്തോട് അല്പം പോലും സ്നേഹമോ ആദരവോ ബഹുമാനമോ ഉണ്ടായിട്ടല്ല. തങ്ങളുടെ പിടിവാശി അടിച്ചേൽപ്പിക്കാൻ പറ്റിയ ഒരു വേദിയായിട്ടാണ് അദ്ദേഹം അതിനെ കണ്ടത്. മൗണ്ട് സെന്റ് തോമസിൽ നിന്ന് പ്രസാധനം ചെയ്ത സിനഡൽ ന്യൂസിൽ പ്രത്യക്ഷപ്പെട്ട റിപ്പോർട്ടുകളും തീരുമാനങ്ങളും അവയുടെ പുറകിലെ തന്ത്രപരമായ നീക്കങ്ങളും സിനഡാനുകൂലികൾ എന്ന് വിളിക്കുന്നവരുടെ അടിസ്ഥാനപരമായ ആരോപണങ്ങളും നുണക്കഥകളും ഒത്തുതീർപ്പിലെ ഉതപ്പുകളെന്ന ഈ ഗ്രന്ഥം തുറന്നു കാണിക്കുന്നുണ്ട്.
സിനഡൽ ന്യൂസ് എല്ലാം പരിശോധിച്ചു എന്നാണ് നരികുളച്ചന്റെ അവകാശവാദം. പക്ഷെ അതിനകത്ത് മനഃപൂർവ്വം വിട്ടുകളഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്ന് ഞാൻ സൂചിപ്പിച്ചായിരുന്നു. കുർബാനയുടെ ഏകീകൃത രൂപം വേണമെന്ന് 1991 മെത്രാന്മാരുടെ സിനഡിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഒരു ബിഷപ്പും ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അത് നടപ്പാക്കുന്നതിൽ 3 രൂപതകൾ കുറ്റകരമായി അനാസ്ഥ കാണിച്ചുവെന്ന് മാത്രം. അതിനാൽ 1990 പാളിപ്പോയ തീരുമാനമാണെന്ന് നരികുളം ആരോപിക്കുന്നത് ശുദ്ധ കള്ളത്തരമാണ്. പാളിപ്പോയ തീരുമാനമായിരുന്നെങ്കിൽ അത് പുനഃപരിശോധിക്കാൻ പിന്നീട് വന്ന മെത്രാന്മാർക്ക് ആവശ്യപ്പെടാമായിരുന്നല്ലോ. അതുണ്ടായിട്ടില്ല. 37 സിനഡുകളിലും ഒരു മെത്രാൻ പോലും അക്കാര്യം ആവശ്യപ്പെട്ടിട്ടില്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മെത്രാന്മാരടക്കമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ തന്ത്രപരമായ നീക്കങ്ങൾ എന്ന് പറയുന്നതിന്റെ അങ്ങനെ പറഞ്ഞ് നമ്മുടെ മെത്രാന്മാരെ മുഴുവൻ സംശയത്തിന്റെ മുനയിൽ നിർത്തുന്നത് നരികുളം പോലെ ഒരു സീനിയർ വൈദികന് ചേർന്നതാണോ? മാത്രമല്ല, അദ്ദേഹം പറയുന്നത് 40 വർഷം ഞാൻ ഇതിന്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഉള്ളിലുണ്ടായിരുന്ന ഒരാൾക്ക് ഇങ്ങനെയൊക്കെ വൃത്തികേടുകളും കള്ളത്തരങ്ങളും പറയാൻ ഒരു ഉളുപ്പും തോന്നണില്ലേ? ഈ തുറന്നെഴുത്ത് എന്ത് മാറ്റമാണ് സഭയിൽ വരുത്താൻ പോകുന്നതെന്നാണ് ഗ്രന്ഥകർത്താവിന്റെ പ്രതീക്ഷയെന്ന് അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. അതിങ്ങനെയാണ്. പ്രസിദ്ധ ബ്രിട്ടീഷ് അമേരിക്കൻ നോവലിസ്റ്റ് സൽമാൻ റഷ്ദി ഒരിക്കൽ പറഞ്ഞു, ഒരു കവിതയ്ക്ക് ഒരു വെടിയുണ്ടയെ തടുക്കാൻ കഴിയില്ല, ഒരു നോവലിന് ബോംബിനെ നിർവീര്യമാക്കാനും കഴിയില്ല, എങ്കിലും സത്യം പ്രഘോഷിക്കാനും നുണ ചൂണ്ടിക്കാണിക്കാനും പറ്റും. ഇതേ സൽമാൻ റഷ്ദി പറഞ്ഞ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. ഈ നുണ സത്യം നുണ സാഹിത്യം എന്നൊരു രചനയുണ്ട് ഈ സൽമാൻ റഷ്ദിയുടെ. സൽമാൻ റഷ്ദിയാണ് നരികുളച്ചൻ കോട്ട് ചെയ്യണേ. അപ്പൊ ഞാൻ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ നിന്ന് കോട്ട് ചെയ്യാലോ. സത്യം നുണ സാഹിത്യം എന്ന് പറഞ്ഞ ഒരു രചനയുണ്ട്. അതിനകത്ത് സൽമാൻ റഷ്ദി പറയാണ്, സ്വന്തം നേട്ടത്തിനായി, അതായത് സ്വാർത്ഥപരമായ ലക്ഷ്യം നേടാനായി മെനഞ്ഞെടുക്കുന്ന വ്യാജങ്ങളെ വസ്തുതകളായി അവതരിപ്പിക്കുന്നതാണ് ഞാൻ ചുറ്റിലും കാണുന്നത്. സ്വന്തം നേട്ടത്തിനായി സ്വാർത്ഥപരമായ ലക്ഷ്യം നേടിയെടുക്കാനായി മെനഞ്ഞെടുക്കുന്ന വ്യാജങ്ങളെ, നുണകളെ വസ്തുതകളായി അവതരിപ്പിക്കുന്നതാണ് ഞാൻ ചുറ്റിലും കാണുന്നത്. ഇതും സൽമാൻ റഷ്ദി പറഞ്ഞതാ. അദ്ദേഹം കൂട്ടിച്ചേർത്തു, എന്നെ വിശ്വസിക്കൂ, ഞാനാണ് സത്യം എന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നത് പോലെയാണ് പലരും സംസാരിക്കുന്നത്. നരികുളം സംസാരിക്കുന്നത് അങ്ങനെയാണ്. എന്നെ വിശ്വസിക്കൂ, ഞാനാണ് സത്യം എന്ന് ഓരോ രാഷ്ട്രീയ നേതാക്കന്മാർ വന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് പറയും. അങ്ങനെയാണ് നരികുളം സംസാരിക്കുന്നത്. എന്നെ വിശ്വസിക്കൂ, ഞാനാണ് സത്യം എന്ന് രാഷ്ട്രീയ നേതാക്കന്മാർ വോട്ട് കിട്ടാൻ വേണ്ടി കാണിക്കുന്ന ആ തട്ടിപ്പ്, അതേ തട്ടിപ്പാണ് നരികുളം കാണിക്കുന്നത്. ഇതും സൽമാൻ റഷ്ദിയുടെ വാക്കുകളാണ്.
നുണകൾ ചുറ്റിലും നിറയുന്ന ഇക്കാലത്ത് സത്യം പറയുക എന്നത് വിപ്ലവ പ്രവർത്തനമാണ് എന്ന ജോർജ് ഓർവെലിന്റെ ഒരു നിരീക്ഷണവും നരികുളം നടത്തുന്നുണ്ട്. നുണകൾ ചുറ്റിലും നിറയുന്ന ഇക്കാലത്ത് സത്യം പറയുക എന്നത് വിപ്ലവ പ്രവർത്തനമാണെന്ന് ജോർജ് ഓർവെൽ പറഞ്ഞിട്ടുണ്ട്. അത് നരികുളം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ജോർജ് ഓർവെൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഷ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് തന്നെ, അത് ഏത് പാർട്ടിയായാലും നുണകളെ സത്യമായി ആവിഷ്കരിക്കുക എന്ന തന്ത്രത്തോടെയാണ്. ഇതോ ജോർജ് ഓർവെൽ പറഞ്ഞിരിക്കുന്നതാ. രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഷ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത് തന്നെ നുണകളെ സത്യമായി ആവിഷ്കരിക്കുക എന്ന തന്ത്രത്തോടു കൂടെയാണ്. ജോർജ് ഓർവെൽ പറഞ്ഞിട്ടുള്ളതാ. ഇതല്ലേ നരികുളത്തിന് ചേരുക? നരികുളത്തിന്റെത് രാഷ്ട്രീയ നേതാവിന്റെ ഭാഷയാണ്, അല്ലാതെ സത്യദൈവമായ കർത്താവിനെ ആരാധിക്കുന്ന സത്യവിശ്വാസിയുടെ ഭാഷയല്ല. മാത്രമല്ല, ഒരു പുസ്തകവും മുൻവിധികൾ ഇല്ലാത്തതല്ല എന്ന് ജോർജ് ഓർവെൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പുസ്തകവും മുൻവിധികൾ ഇല്ലാത്തതല്ല. നരികുളത്തിന്റെ പുസ്തകം മുഴുവൻ മുൻവിധികൾ നിറഞ്ഞതാണ്. സത്യത്തിന്റെ ഒരു അംശം അതിലെവിടെയെങ്കിലും കണ്ടെത്താൻ സാധിച്ചാൽ മഹാഭാഗ്യമെന്നേ പറയാൻ പറ്റൂ. മുഴുവൻ മുൻവിധികൾ നിറഞ്ഞതാണ് നരികുളച്ചന്റെ പുസ്തകം. ഈ ഒത്തുതീർപ്പുകളുടെ ഉതപ്പുകൾ, അതിൽ സത്യത്തിന്റെ അംശം അവിടെ ഇവിടെ ഇങ്ങനെ കണ്ടാൽ മഹാഭാഗ്യം എന്നേ പറയാൻ പറ്റൂ. ഗ്രന്ഥകർത്താവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ അസത്യങ്ങൾ ചൂണ്ടിക്കാട്ടി അറിയാവുന്ന സത്യങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമമാണ് ഈ രചന. അത് നരികുളച്ചന്റെ പ്രസ്താവനയാണ്. റഷ്യൻ സാഹിത്യകാരൻ ബോറിസ് പാസ്റ്റർനാക്ക് എഴുതിയത് ഓർക്കുന്നു, എല്ലാ തലമുറകളിലും സത്യം വിളിച്ചു പറയുന്ന ചില വിഡ്ഢികൾ ഉണ്ടായിരിക്കണം. സത്യം വിളിച്ചു പറയുന്ന വിഡ്ഢിയാണ് താനെന്നാണ് നരികുളം പറയുന്നത്. ഈ ബോറിസ് പാസ്റ്റർനാക്കിന്റെ ഏറ്റവും പ്രസിദ്ധമായ നോവലാണ് ഡോക്ടർ ഷിവാഗോ. ഡോക്ടർ ഷിവാഗോ. അതിനകത്ത് ഈ ഡോക്ടർ ഷിവാഗോ എന്ന നോവലിൽ ബോറിസ് പാസ്റ്റർനാക്ക് പറയുന്നുണ്ട്, നോബൽ സമ്മാനം കിട്ടിയിട്ടുള്ള ആളാണ് ഈ പാസ്റ്റർനാക്ക്. അദ്ദേഹം പറയുന്നുണ്ട്, ഈ 1941 രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ടല്ലോ, അതിലേക്ക് സൂചന നൽകിക്കൊണ്ടാണ് പറയുന്നത്, രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് നന്നായി. ബോറിസ് പാസ്റ്റർനാക്ക് പറയാ, രണ്ടാം ലോകമഹായുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് നന്നായി. കാരണം അക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന നുണകളുടെ ഭീകരതയേക്കാൾ കുറവായിരുന്നു രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഭീകരത. അക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ടിരുന്ന നുണകളുടെ ഭീകരതയേക്കാൾ കുറവായിരുന്നു രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ ഭീകരതയും അപകടവും. നരികുളമച്ചൻ പ്രചരിപ്പിക്കുന്ന നുണകളുടെ ഭീകരതയേക്കാൾ കുറവാണ് ഏത് യുദ്ധവും സൃഷ്ടിക്കുന്ന ഭീകരതയും അപകടവും. നരികുളച്ചൻ പ്രചരിപ്പിക്കുന്ന നുണകളുടെ ഭീകരതയേക്കാൾ കുറവാണ് യുദ്ധത്തിന്റെ ഭീകരത. ഇതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, നുണകളെക്കാൾ ഭേദം യുദ്ധങ്ങളാണ്. നുണകളെക്കാൾ ഭേദം യുദ്ധങ്ങളാണ്. നരികുളത്തിന് വളരെയധികം ചേരും ഇത്.
ഇപ്പൊ നമ്മുടെ പത്രങ്ങളിലും മറ്റും ഫാക്ട് ചെക്ക് എന്ന് പറഞ്ഞിട്ടൊരു കോളമുണ്ട്. ഫാക്ട് ചെക്ക്, അതായത് പ്രചരിക്കുന്ന വാർത്തകൾ സത്യമാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാനുള്ളൊരു പരിപാടി. അതിന് സോഫ്റ്റ്വെയർ ഒക്കെ ഉണ്ട്. മോദി അങ്ങനെ പറഞ്ഞു, രാഹുൽ ഇങ്ങനെ പറഞ്ഞു, പ്രിയങ്ക അങ്ങനെ പറഞ്ഞു, പിണറായി ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ നമ്മുടെ പിതാക്കന്മാർ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞതെല്ലാം ഒരുപാട് വാർത്തകൾ ഈ സമൂഹ മാധ്യമങ്ങളിലും അല്ലാതെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അവർ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാനുള്ള, ക്രോസ് ചെക്ക് ചെയ്യാനുള്ള സംവിധാനമാണ് ഫാക്ട് ചെക്ക്. അതിനുള്ള ആപ്പുകളുണ്ട്, അതിനുള്ള സംവിധാനങ്ങൾ ഈ സോഷ്യൽ പ്ലാറ്റ്ഫോം ഒരുക്കുന്നവർ സംവിധാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സോഫ്റ്റ്വെയറൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇങ്ങനെ നരികുളച്ചൻ്റെ പുസ്തകത്തിൽ ഓരോ വരികളും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരുന്നു. അതായത് ക്രോസ് ചെക്ക് ചെയ്ത് ഫാക്ട് ചെക്ക് വേണം. ഇത് ശരിയാണോ ശരിയാണോ എന്ന് ചെയ്യേണ്ടി വരും. കാരണം സത്യത്തിൻ്റെ അംശം വളരെ കുറവാണ് ഈ നരികുളച്ചൻ്റെ ഈ പുസ്തകത്തിനകത്ത്. അപ്പോൾ ഓരോ വരികളും നുണപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടി വരുന്നു നരികുളച്ചൻ്റെ പ്രസ്താവന, പുസ്തകത്തിലെ പ്രസ്താവനകൾ എല്ലാം സംശയത്തിന്റെ നിഴലിലാണ്. കാരണം ഇത് സത്യമാണോ സത്യമാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നു. ഫാക്ട് ഇല്ലേ, ഫാക്ട് ചെക്ക് ചെയ്യുന്ന ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുകയോ അതിനൊരു ഒരു സോഫ്റ്റ്വെയർ ഒക്കെ എടുത്ത് ഈ പുസ്തകത്തിൽ ഓരോ വരികളും പരിശോധിച്ചിട്ട് അത് സത്യമാണോ സത്യമാണോ എന്ന് പരിശോധിക്കേണ്ടി വരുന്ന അത്രമാത്രം കള്ളങ്ങളാണ് ഈ പുസ്തകത്തിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത് മുഴുവൻ. ഞാനിത് വെറുതെ പറയാല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഞാൻ തെളിവുകൾ സഹിതമാണ് നിങ്ങളുടെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്നത്. സത്യമാണ്. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ നരികുളം. സത്യമാളുകൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് സത്യമായി തന്നെ നിലനിൽക്കും. അതുകൊണ്ടാണ് ശ്രീബുദ്ധൻ പറഞ്ഞത് സൂര്യൻ, ചന്ദ്രൻ, സത്യം ഇവയെ ഒരിക്കലും മറച്ചു വെക്കാൻ കഴിയില്ലെന്ന് മോൺസിഞ്ഞോർ നരികുളം പറയുന്നതാണ് അതിന്റെ മുഖമൊഴിയിൽ. അതേ മോൺസിഞ്ഞോർ നരികുളം, നിങ്ങൾക്ക് സത്യം മൂടി വെക്കാൻ കഴിയില്ല. ഞാൻ ആവർത്തിക്കുന്നു, ഈ പുസ്തകം എഴുതിയത് വളരെ നന്നായി. അങ്ങ് അവതരിപ്പിച്ച നുണകളും അർദ്ധസത്യങ്ങളും കണ്ടപ്പോൾ യഥാർത്ഥ സത്യം തേടിപ്പോകാൻ ഞങ്ങളെപ്പോലുള്ളവർക്കും സാധാരണ വിശ്വാസികൾക്കും അതൊരു കാരണമായി. അങ്ങനെ നുണകളും അർദ്ധസത്യങ്ങളും എഴുതി വെച്ചിരിക്കുകയാണല്ലോ. അപ്പൊ സത്യം തേടിപ്പോകാൻ എന്നെ പോലുള്ളവർക്കും എന്നെ പോലുള്ള ആയിരക്കണക്കിന് ആളുകൾക്കും സത്യം തേടിപ്പോകാൻ അത് പ്രചോദനായി. കാരണം അങ്ങ് പറഞ്ഞിരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷവും നുണകളോ അർദ്ധസത്യങ്ങളോ ഏകപക്ഷീയമായ അഭിപ്രായങ്ങളോ ആണ്. ഏകപക്ഷീയമായ അഭിപ്രായങ്ങളെ, ഒരു വിഭാഗത്തിന്റെ അഭിപ്രായങ്ങളെ സത്യമായിട്ട് അങ്ങ് അവതരിപ്പിക്കുകയാണ്. വ്യാജങ്ങളെ സത്യമായിട്ട് അവതരിപ്പിക്കുക എന്ന അപകടത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് സൽമാൻ റഷ്ദി പറഞ്ഞത് അങ്ങേക്ക് നന്നായിട്ട് ചേരും. സത്യം പറയുന്നത് ബഹുമാനത്തോടും സൗമ്യമായും ആയിരിക്കണമെന്നാണ് പ്രമാണം. വിശേഷിച്ച് വിവാദ വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ സത്യം സ്നേഹത്തോടും ദയോടും കൂടി പറയണമെന്ന് ഗാന്ധിജി അനുശാസിക്കുന്നു. മറിച്ചായാൽ സത്യം തിരസ്കരിക്കപ്പെടും. ഇക്കാര്യം പാലിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അക്കാര്യം അനുവാചകർക്ക് വിടുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പുസ്തകത്തിന്റെ മുഖമൊഴി അവസാനിക്കുന്നത്. ഇങ്ങനെയാണ് ഏക മീഡിയയിൽ പറയുന്നത്. ഇതേ ഗാന്ധിജി പറഞ്ഞ കാര്യം കൂടി ഞാൻ പറയാം. ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, If I stood for truth and the whole world banded against me and against the truth, I would still fight them all, no matter if they tore me limb from limb. ഞാൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ഈ ലോകം മുഴുവനും എനിക്കെതിരെയും സത്യത്തിനെതിരെയും തമ്പടിക്കുകയും ചെയ്താലും ചുറ്റിലും നിലയുറപ്പിച്ചാലും ഞാൻ അവരെയെല്ലാം ചെറുത്ത് തോൽപ്പിക്കും. അവരുടെ അവയവങ്ങൾ ഓരോന്നോരോന്നായി പിച്ചി ചീന്തി കീറിയെടുത്താലും അത് വിരോധമില്ല. ഞാൻ ആവർത്തിക്കുക. If I stood for truth and the whole world banded against me and against the truth, I would still fight them all, no matter if they tore me limb from limb. ഞാൻ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ഈ ലോകം മുഴുവനും എനിക്കെതിരെയും സത്യത്തിനെതിരെയും തമ്പടിക്കുകയും ചെയ്താലും അവരെയെല്ലാം ഞാൻ പൊരുതി തോൽപ്പിക്കും, ചെറുത്ത് തോൽപ്പിക്കും. അവരെന്റെ അവയവങ്ങൾ ഓരോന്ന് ഓരോന്നായി പിച്ചി ചീന്തി എടുത്താലും എനിക്ക് വിരോധമില്ല. ഇക്കാര്യം മോൺസിഞ്ഞോർ നരികുളത്തോടും അദ്ദേഹത്തിന്റെ കൂട്ടാളികളോടും ആവർത്തിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സത്യത്തിന് വേണ്ടി നിലകൊള്ളുകയും നിങ്ങൾ 400 പേരോ അതിൽ താഴെയോ ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചാലും തമ്പടിച്ചാലും നിങ്ങളെല്ലാവരെയും ഞങ്ങൾ പൊരുതി തോൽപ്പിക്കും. നിങ്ങൾ ഞങ്ങളുടെ അവയവങ്ങൾ ഓരോന്നോരോന്ന് പിച്ച് ചിന്തിയെടുത്താലും സത്യം വിജയിക്കുകയും ചെയ്യും, ഞങ്ങൾ നിങ്ങളെ തോൽപ്പിക്കുകയും ചെയ്യും. കാരണം നരികുളം, മോൺസിഞ്ഞോർ നരികുളം, നിങ്ങളുടെ പക്കൽ സത്യമില്ല. നിങ്ങൾ അർദ്ധസത്യങ്ങളെയും അഭിപ്രായങ്ങളെയും സത്യമായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. അതും ഒരു വിഭാഗത്തിന്റെ അഭിപ്രായങ്ങളെ മാത്രം. വസ്തുനിഷ്ഠമായിട്ടുള്ള ഒരു സംഗതി പോലും അങ്ങയുടെ പുസ്തകത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷെ അതാണ് സത്യം. ഞാൻ പറയുന്നതാണ് സത്യം. ഇനി പുസ്തകമൊക്കെ മാർക്കറ്റ് വന്നിട്ടുണ്ടാവുമല്ലോ, നിങ്ങൾ വായിച്ച് നോക്കുക. ഞാൻ ഈ പറഞ്ഞ വീഡിയോസ്, ഈ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് അതുമായിട്ടൊന്ന് ഒത്തു നോക്കുക. ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. അപ്പോൾ അദ്ദേഹം പറഞ്ഞാണോ സത്യം, ഞാൻ പറഞ്ഞാണോ സത്യം, നിങ്ങൾ തന്നെ കണ്ടെത്തൂ. വായനക്കാരെ, അനുവാചകരെ, നിങ്ങൾ ഇല്ലേ, നിങ്ങൾ നല്ല ബുദ്ധിയുള്ളവരല്ലേ? അപ്പൊ ഞാൻ പറയുന്നതിലാണോ സത്യം, നരികുളം അച്ഛൻ പറയുന്നതാണോ സത്യം, അത് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താലോ. പക്ഷേ നരികുളച്ചന്റെ പുസ്തകം വായിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ ഈ 5-8 വീഡിയോസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടി അത് കൂടി കേട്ടിട്ട് വേണം വായിക്കാനെന്ന് ഒരു അഭ്യർത്ഥന. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നും പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ ശരിക്കും സ്വതന്ത്രരാക്കുമെന്നും ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മോൺസിഞ്ഞോർ നരികുളത്തിനും അദ്ദേഹത്തിന്റെ കൂട്ടാളികൾക്കും സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.